നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ഗവർണറെ S F I പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതും ഗവർണർ വാഹനത്തിൽ നിന്നിറങ്ങി അവർക്കെതിരെ പ്രതിഷേധിച്ചതും രാഷ്ട്രീയ കേരളം കണ്ട കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഈ കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരുന്നു. നേരത്തെ ജാമ്യാപേക്ഷ Thiruvananthapuram judicial first class magistrate കോടതി തള്ളിയിരുന്നു. തുടർന്നായിരുന്നു ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഗവർണറുടെ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ച കേസിൽ S F I പ്രവർത്തകർക്ക് ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതികളായ ഏഴ് S F I പ്രവർത്തകർക്കായിരുന്നു ജാമ്യം അനുവദിച്ചത്. എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം സർവകലാശാലകളെ കാവ്യവൽക്കരണത്തിനെതിരെയായിരുന്നു. പ്രതികളായ യദു കൃഷ്ണൻ, ആഷിഖ് പ്രദീപ്, ആർ ജി ആശിഷ്, ദിലീപ്, റയാൻ, അമൽ ഗഫൂർ, റിനോ സ്റ്റീഫൻ എന്നിവർക്കാണ് ജാമ്യം. കർശന നിർദ്ദേശങ്ങളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത് എന്ന് നോക്കാം. പ്രതികൾക്ക് ലീഗൽ സർവീസസ് അതോറിറ്റി മുഖേന കൗൺസിലിംഗ് നൽകണമെന്നാണ് നിർദ്ദേശം. മാത്രമല്ല എഴുപത്തി ആറായിരം രൂപ കെട്ടിവെക്കണം. തിരുവനന്തപുരം വിട്ടുപോകരുത്. മൂന്ന് മാസം കൂടുമ്പോൾ ഹാജർ രജിസ്റ്റർ ഹാജരാക്കണം എന്നത് ഉൾപ്പെടെയാണ് വ്യവസ്ഥകൾ. ഈ വ്യവസ്ഥകളെ വിശദമായി നമുക്ക് നോക്കാം. പ്രതിഷേധത്തിനിടെ ഉണ്ടായ നഷ്ടങ്ങൾക്ക് വിദ്യാർത്ഥികൾ കൂട്ടുത്തരവാദിത്തം ഏറ്റെടുത്ത് നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതി ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രധാന ഉപാധി. പ്രതിഷേധത്തിനിടെ ഗവർണറുടെ കാറിന് നാശനഷ്ടമുണ്ടായെന്ന് സർക്കാർ അറിയിച്ചു. ഇതിന് നഷ്ടപരിഹാരം എന്നോണം എഴുപത്തി ആറായിരം രൂപ എസ് എഫ് ഐ പ്രവർത്തകർ കെട്ടിവെക്കണം. പ്രവർത്തകർ വിദ്യാർത്ഥികൾ കൂടി ആയതിനാൽ ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇവരോട് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ കൗൺസിലിംഗിന് വിധേയരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. തങ്ങളുടെ അറ്റൻഡൻസ് ഷീറ്റ് കൃത്യമായി തന്നെ വിദ്യാർത്ഥികൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കുകയും വേണം. ഇന്നലെ തന്നെ കേസ് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. പ്രതികളുടെ അറ്റൻഡൻസ് ഷീറ്റ് ഉൾപ്പെടെ കോടതി പരിശോധിച്ചിരുന്നു. ജഡ്ജിയുടെ ചേംബറിൽ കേസ് ഓൺലൈനായിട്ടായിരുന്നു കേട്ടത്. കേസിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഓൺലൈനിൽ വിളിച്ചു വരുത്തി കോടതി അവരുടെ ഭാഗം കേട്ടു. ഇതിനുശേഷമാണ് കേസിൽ കോടതി വിധി പറഞ്ഞത്. വിമാനത്താവളത്തിലേക്കുള്ള ഗവർണറുടെ യാത്രക്കിടെയായിരുന്നു സംഭവങ്ങളുണ്ടായത്. ഗവർണറുടെ യാത്ര പോലീസ് സുരക്ഷയോടെയായിരുന്നു. മൂന്നിടത്ത് ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടായി. ആദ്യം പാളയത്ത് എസ് എഫ് ഐക്കാർ ഗവർണറുടെ വാഹനത്തിലിടിച്ച് പ്രതിഷേധിച്ചു. പിന്നെ ജനറൽ ആശുപത്രി പരിസരത്തും ഒടുവിൽപേട്ട പോലീസ് സ്റ്റേഷന് സമീപവും പ്രതിഷേധക്കാർ വാഹനത്തിന് നേരെ പാഞ്ഞെടുത്ത് പ്രതിഷേധിച്ചു. ഇതോടെ വാഹനം നിർത്തി ഗവർണർ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് നീങ്ങി. പ്രതിഷേധക്കാർക്കും പോലീസിനും മുഖ്യമന്ത്രിക്കുമെതിരെ പൊട്ടിത്തെറിച്ച് ഗവർണർ പ്രതികരിക്കുകയായിരുന്നു. ഗവർണർ കാറിൽ നിന്നിറങ്ങിയതോടെ പ്രതിഷേധക്കാർ ചിതറിയോടി. പോലീസ് പത്തൊമ്പത് പേരെ കസ്റ്റഡിയിലെടുത്തു. കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ നിസാര വകുപ്പുകളായിരുന്നു പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഇതിൽ ഗവർണർ കടുത്ത അസംതൃപ്തി പ്രകടിപ്പിച്ചു. I P C നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് ചുമത്തണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്തയച്ചു. ഇതിന് പിന്നാലെയാണ് ഗവർണർ ആവശ്യപ്പെട്ട വകുപ്പ് പോലീസ് എസ് എഫ് ഐ പ്രവർത്തകർക്കുമേൽ ചുമത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.